സ്വന്തമായി കോളേജ് കെട്ടിടവും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ പ്രതിഷേധ സമരം നടത്തി. കോളേജിൽ നിന്നും കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. നിലവിൽ സ്ഥാപനത്തിന് അംഗീകാരം ഉൾപ്പെടെ നഷ്ടമാവുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ.
മൂകരായിരിക്കില്ല. അടിയാളല്ല, അടിമകളല്ല, അടിയാളല്ല, അടിമകളല്ല.
2023-ലാണ് പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതുവരെ 3 ബാച്ചുകൾ കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങി. എന്നിട്ടും കോളേജിന് സ്വന്തമായൊരു കെട്ടിടമോ ലാബ് സൗകര്യങ്ങളോ മറ്റു അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ തങ്ങൾ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
പിന്നെ ഞങ്ങളിപ്പോൾ വരുന്നത് DHലാണ്. DHലും അതുപോലെ ഇത്രയും കുട്ടികൾക്ക് നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. അതുപോലെ കോളേജിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിൻ്റെ മെയിൻ ബ്ലോക്കിൽ ഒരു മൂന്നാമത്തെ ഫ്ലോറിലാണ് ഒരു കോളേജ് നിലനിന്ന് പോകുന്നത്. ഒരു കോളേജ് എന്ന് പറയുന്നത് അതിൻ്റേതായിട്ടുള്ള തനിതായിട്ടുള്ള ഒരു കെട്ടിടം വേണം, അതിൻ്റേതായിട്ടുള്ള ലാബുകൾ, സൗകര്യങ്ങളെല്ലാം വേണം. പക്ഷേ ഞങ്ങളിപ്പോൾ ആ ഒരു മൂന്നാമത്തെ നിലയിൽ 3 ക്ലാസ് റൂം ഒരു വാടക സെറ്റപ്പിൽ ജസ്റ്റ് ഒരു മറ്റേ ക്ലാസ് മുറികൾ തിരിച്ചിട്ടാണ് ഞങ്ങൾ 3 ക്ലാസ്സുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ലാബുകളുടെ കുറവുകളുണ്ട്, അധ്യാപകരുടെ കുറവുകളുണ്ട്.
മതിയായ സൗകര്യങ്ങളില്ലാത്തതിനാൽ നിലവിൽ ഇന്ത്യൻ നഴ്സിംഗ് കോളേജിന്റെ അംഗീകാരം നഷ്ടപ്പെടുമോ എന്ന ആശങ്ക വിദ്യാർത്ഥികൾക്കുണ്ട്. ഹോസ്റ്റൽ സൗകര്യവും യുവതികൾക്ക് ആവശ്യത്തിനുള്ള ശുചിമുറി സൗകര്യവും ഇല്ലെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങൾ 200ഓളം പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആകെ 2 ബാത്റൂമേ അവിടെ ഉള്ളൂ, നിലവിലുള്ളൂ. ഈ 2 ബാത്റൂം കൊണ്ട് ഇത്രയും പെൺകുട്ടികൾ ബ്രേക്ക് സമയത്ത് ഞങ്ങൾ ബീവറേജിൽ ക്യൂ നിൽക്കുന്ന പോലെയാണ് ഈ ബാത്റൂമിന് മുന്നിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ആ രീതിക്ക് ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള ഫെസിലിറ്റീസ് പോലും പ്രൊവൈഡ് ചെയ്യാതെ എന്തിനാണ് സർക്കാർ ഇങ്ങനെ ഒരു കോഴ്സ് എടുത്തിട്ടതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ഞങ്ങളിപ്പം താമസിക്കുന്നത് പുറത്ത് ഹോസ്റ്റലുകളിലാണ്. പുറത്ത് ഹോസ്റ്റലിൽ ഏകദേശം പ്രതിമാസം 6000 രൂപയോളം ഒരു കുട്ടിക്ക് ചിലവാകുന്നുണ്ട്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. ജനം, പാലക്കാട്.